കോഴിക്കോട് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിൽ പൊലീസ് റെയ്ഡ്. സ്കൈമാർക്ക് എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനത്തിന്റെ വിവിധ ബ്രാഞ്ചുകളിലാണ് പൊലീസ് റെയ്ഡ് നടത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ്, പന്തീരങ്കാവ് പോലീസ് എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, ഏത് സാഹചര്യത്തിലായിരുന്നു ഇത്തരമൊരു റെയ്ഡ്?
ഇന്നലെയായിരുന്നു ഈ എഡ്യൂക്കേഷൻ സ്കൈമാർക്ക് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ വിവിധ ബ്രാഞ്ചുകളിൽ ഈ പന്തീരങ്കാവ് മെഡിക്കൽ കോളേജ് പോലീസുകളുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലുള്ള പരിശോധന എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് അയക്കുന്ന ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടി കൺസൾട്ടൻസിയാണിത്. അങ്ങനെ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് അയക്കുന്നതിന് വ്യാജരേഖകൾ നിർമ്മിക്കുന്നു എന്ന പരാതിയാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് യോഗ്യതയില്ലാത്ത ആളുകളെ വിദേശത്തേക്ക് അയക്കാൻ വേണ്ടിയിട്ട് വിവിധ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ സർട്ടിഫിക്കറ്റ് ഇവരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു കൊടുക്കുന്നു എന്ന പരാതിയാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അത്തരം പരിശോ അത്തരം വിവരത്തിന്റെ അല്ലെങ്കിൽ അത്തരം പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവിടെ പരിശോധന നടത്തിയിട്ടുള്ളത്. ചില രേഖകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്, കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കുകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പിടിച്ചെടുത്ത രേഖകളിൽ ഇത്തരത്തിലുള്ള പരാതിക്ക് പരാതിയെ സാധൂകരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നതൊക്കെ ഈ ഫോറൻസിക് പരിശോധനയുടെ ഫലം വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ലഭ്യമാവുക. ഇന്നലെ പകലും രാത്രിയുമായിട്ടായിരുന്നു പരിശോധന. തൊണ്ടയാടുള്ള എജുമാർട്ടിന്റെ സ്ഥാപനത്തിൽ മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്തു നിന്ന് രാവിലെയും രാത്രിയിൽ ഹൈലൈറ്റ് മാളിൽ പ്രവർത്തിക്കുന്ന എഡ്യൂക്കേഷൻ സ്കൈമാർക്ക് എഡ്യൂക്കേഷന്റെ സ്ഥാപനത്തിൽ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തു നിന്ന് രാത്രിയിലുമായിരുന്നു പരിശോധന. മണിക്കൂറുകളോളം ഈ പരിശോധന നീണ്ടു നിന്നിട്ടുമുണ്ട്. ഇനി ഈ പരാതിക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ അല്ലെങ്കിൽ പരാതി സാധൂകരിക്കുന്ന തെളിവുകളൊക്കെ ലഭിച്ചിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഫോറൻസിക് പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ട്.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.